നമസ്കാരം. ഭീകരവാദത്തിന്റെ ആ കറുത്ത ദിനങ്ങൾ ആരും എന്നും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ആ ഒരു ദിനമാണ്. മുംബൈയുടെ രക്ഷകനായി മുന്നിൽ നിന്ന് പോരാടിയ കമാൻഡോ, അതും N S G commando. രാജ്യം വീരനായകനായി വാഴ്ത്തിയ ആ N S G commando ഇന്ന് എവിടെയാണ്? ഉത്തരം ഞെട്ടിക്കുന്നതാണ്. രാജ്യസുരക്ഷ ഒന്നും തന്നെയല്ല ഇപ്പോഴും പ്രവർത്തനം. രാജ്യത്തെ തകർക്കാനാണ് ഇപ്പോൾ ഇയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്ന് മാഫിയയുടെ സൂത്രധാരൻ, അതും മുഖ്യ സൂത്രധാരനായി ഇയാൾ മാറിയിരിക്കുന്നു. മുംബൈ ആക്രമണത്തിൽ ധീരതയ്ക്ക് പ്രശംസ നേടിയ ബജ്രംഗ് സിംഗ് എന്ന മുൻ N S G commando Rajasthan പോലീസിന്റെ ഓപ്പറേഷൻ ഗജനിയിൽ ഇരുന്നൂറ് കിലോ കഞ്ചാവുമായി അറസ്റ്റിലായിരിക്കുകയാണ് ഈ മുൻ എൻ എസ് ജി കമാൻഡോ. ഒഡീസയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും കടത്തിയ മയക്കുമരുന്നുകൾക്ക് പിന്നാലെ ഈ മയക്കുമരുന്ന് രാജാവിനെ പിടികൂടാൻ രണ്ട് മാസത്തെ തിരച്ചിലും ഇരുപത്തി അയ്യായിരം രൂപ പാരിതോഷികവും പ്രഖ്യാപിക്കേണ്ടി വന്നു. ഒരിക്കൽ രാജ്യത്തിനു വേണ്ടി തോക്കെടുത്ത കൈകൾ ഇപ്പോൾ രാജ്യത്തിനെതിരെ മയക്കുമരുന്ന് സാമ്രാജ്യം കെട്ടിപ്പടുത്തുന്നുവെന്ന ഈ ദുഃഖകരമായ വാർത്ത ഇന്ത്യയുടെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. രാജസ്ഥാനിലെ സിക്കാർ ജില്ലക്കാരനായ ബജ്രംഗ് സിംഗ് മികച്ച ശാരീരിക ക്ഷമത കാരണം പത്താം ക്ലാസ്സിന് ശേഷം ബി എസ് എഫിൽ ചേർന്നു. കർത്തവ്യത്തോടുള്ള അർപ്പണബോധം അദ്ദേഹത്തെ ഇന്ത്യയിലെ ഐലൈറ്റ് ഭീകരവിരുദ്ധ സേനയായ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലേക്ക് എത്തിച്ചു. ഏഴ് വർഷം എൻ എസ് ജി കമാൻഡോ ആയി സേവനം അനുഷ്ഠിക്കുകയും സിംഗിന്റെ കരിയറിലെ ഏറ്റവും ഒരു പ്രധാന ഒരു നാഴികക്കല്ലായി മാറി. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം, പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത ലഷ്കർ ഇ തോയിബ ഭീകരരെ നിർവീര്യമാക്കിയ നിർണായക ഓപ്പറേഷനിലെ ഒരു കണ്ണിയായിരുന്നു അദ്ദേഹം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം സിംഗിന്റെ ജീവിതം ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു. വിരമിച്ച ശേഷം രാഷ്ട്രീയ അഭിലാഷങ്ങളുമായി ഗ്രാമത്തിലേക്ക് മടങ്ങിയ സിംഗ് ഭാര്യയെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പരാജയപ്പെട്ടെങ്കിലും ഈ രാഷ്ട്രീയ ഇടപെടലുകൾ ക്രിമിനൽ ബന്ധമുള്ള ആളുകളുമായി അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിച്ചു. കഞ്ചാവ് വ്യാപാരത്തിന്റെ ഭീമമായ ലാഭത്തെക്കുറിച്ച് ഇയാളെ ബോധ്യപ്പെടുത്തിയത് ഒരു കൂട്ടാളിയായിരുന്നു. ഒഡീസയിലെ ബി എസ് എഫ് പോസ്റ്റിംഗിലെ പഴയ ബന്ധങ്ങളും അനുഭവങ്ങളും ഉപയോഗിച്ച് ഒഡീസയിലെയും തെലങ്കാനയിലെയും കഞ്ചാവ് സിൻഡിക്കേറ്റുമായി ഇയാൾ കൂടുതൽ ബന്ധം സ്ഥാപിച്ചു. അതിവേഗം വളർന്ന ഇദ്ദേഹം ചെറിയ ഇടപാടുകളിൽ നിന്നും വലിയ ക്വിന്റൽ കണക്കിന് കഞ്ചാവ് സംസ്ഥാന അതിർത്തിയിലൂടെ കടത്തുന്ന വലിയ റാക്കറ്റിന്റെ പ്രധാന കളിക്കാരനായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് ക്വിന്റൽ കഞ്ചാവുമായി ഹൈദരാബാദിന് അടുത്ത് വെച്ച് പിടിക്കപ്പെട്ടെങ്കിലും ജാമ്യത്തിൽ പുറത്തിറങ്ങി. മാസങ്ങളോളം പോലീസിനെ വെട്ടിച്ച ബജ്രംഗ് സിംഗ് വ്യാജ മൊബൈൽ I ഡികളും വിദൂര ഗ്രാമങ്ങളിലെ ഒളിത്താവളങ്ങളും ഉപയോഗിച്ച് തന്റെ ഐഡന്റിറ്റി മറയ്ക്കാൻ ശ്രമിച്ചു. ഒടുവിൽ കേസ് തകർത്തത് മറ്റൊരു സൂചനയായിരുന്നു. സിംഗ് എപ്പോഴും ഒരു വിശ്വസ്തനായ ഒരു ഒഡീസക്കാരനായ പാചകക്കാരനോടൊപ്പമായിരുന്നു സിംഗ് യാത്ര ചെയ്തത്. പാചകക്കാരന്റെ ബന്ധുക്കളെ പിന്തുടർന്ന സുരക്ഷാ ഏജൻസികൾക്ക് രത്തൻഗഡിലെ സിംഗിന്റെ ഒളിത്താവളം കണ്ടെത്താൻ കഴിഞ്ഞു. ഒരു മുൻ കമാൻഡോയെ പിടികൂടാനുള്ള അപകട സാധ്യത മനസ്സിലാക്കിയ പോലീസ് ആഴ്ചകൾ നീണ്ട ആസൂത്രണത്തിനും രഹസ്യാന്വേഷണത്തിനും ശേഷം അപ്രതീക്ഷിതമായ റെയ്ഡ് നടത്തി ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു.
ധീരതയുടെ പ്രതീകമായിരുന്ന ഒരു മനുഷ്യൻ കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്ക് കൂപ്പുകുത്തിയ ഈ സംഭവം രാജ്യത്തിന് ഒരു നടുക്കമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. News desk Tatwamayi T V.